അറേബ്യൻ പണ്ഡിത ഗവേഷകരോടൊപ്പം ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നൌമി അൽ ബുഖാരി നടത്തിയ ഹിജറ അന്വേഷണ പഠനസഞ്ചാരത്തിന്റെ ദൃശ്യാവിഷ്കാരം ഞായറാഴ്ച കണ്ണൂർ റബ്കോ ഓഡിറ്റോറിയത്തിൽ നടക്കും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകനായ മുഹമ്മദ് നബി മക്കയിൽ നിന്ന് മദീനയിലേക്ക് നടത്തിയ ചരിത്ര പലായനമാണ് ഹിജറ. ഹിജറ എക്സ്പെഡിഷൻ എന്ന പേരിൽ നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം പട്ടുവം കെ പി അബൂബക്കർ മുസ്ലിയാർ നിർവഹിക്കുമെന്ന് എസ് വൈ എസ് ജില്ലാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ അറുപത്തിമൂന്ന് വർഷം ജീവിതവും പൂർണ്ണമായും ചരിത്ര താളുകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടുന്ന് ജനിച്ചത് മുതൽ മരണം വരെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഭവമായിരുന്നു അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ മക്കയിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചത്. അവിടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിടേണ്ടി വന്നപ്പോൾ ഇസ്ലാമിക പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രതിസന്ധികൾ മുന്നിലേക്ക് വന്നപ്പോൾ മക്കയിൽ നിന്ന് അപ്പോഴും പരസ്പരം കലഹിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ള അധ്യാപനാണ് ഖുർആൻ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രഖ്യാപനം വന്നു, വത്തുഹാജിറു ഫീഹ, മക്കയിൽ നിങ്ങൾക്ക് നിൽക്കാൻ സാധ്യമല്ലെങ്കിൽ അവിടെ കലഹിക്കാൻ നിൽക്കാതെ പോരാടാതെ നിങ്ങൾ അവിടുന്ന് മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്യണം. അപ്പൊ അതിലൂടെ അവിടെയുള്ള ഗവേഷക പണ്ഡിതന്മാരോടൊപ്പം സഞ്ചരിച്ച് പതിനഞ്ച് ദിവസം ആ യാത്രയിലൂടെ സഞ്ചരിച്ച് അവിടെ ഉള്ള ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യാത്രയിലുണ്ടായ സംഭവങ്ങളൊക്കെ ഒപ്പിയെടുത്ത് അത് കൃത്യമായി ദൃശ്യാവിഷ്കാരത്തിലൂടെ സമൂഹത്തിനെ അവതരിപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൻ്റെ അവതരണങ്ങൾ നടന്നു. കേരളത്തിൽ നാല് സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. കോഴിക്കോട്, തിരുവനന്തപുരം, മലപ്പുറം, അതുപോലെ KANNUR. KANNUR അതിൻ്റെ പരിപാടി ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച നടക്കുകയാണ്. വൈകുന്നേരം അഞ്ചര മണിക്ക് റബ്കോ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. കേവലം പ്രഭാഷണം മാത്രമല്ല, ആ യാത്ര കൃത്യമായി ഒപ്പിയെടുത്തത് അവതരിപ്പിക്കപ്പെടുന്ന ദൃശ്യാവിഷ്കാരത്തിലൂടെ അവതരിപ്പിക്കുന്ന പരിപാടിയാണ്. ഈ പരിപാടിയുടെ പ്രചരണ പ്രവർത്തനങ്ങളിലൊക്കെ മാധ്യമങ്ങളാണല്ലോ പ്രധാന പങ്ക് വഹിക്കേണ്ടത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
മുഹമ്മദ് റാഫീഖ് അമാനി തട്ടുമ്മൽ, മുസമ്മിൽ ചൊവ്വ, നവാസ് കുറാറ, ഡി സി യൂനസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.